ഗീതയിൽ നിന്നും ചില തേങ്ങലുകൾ മാത്രം ഉയർന്നു കേട്ടു അപ്പോഴും. അവരെ മനസ്സ് തുറന്ന് കരയാൻ അനുവദിച്ചുകൊണ്ട് അബിയും ദേവും കുറച്ചപ്പുറത്തേക്ക് മാറിയിരുന്നു. ചേച്ചി, ചന്തുവാണ് വിളിച്ചേ. എന്താ മോനെ? ചേച്ചി, എനിക്കൊരു കാര്യം അറിയാനുണ്ട്. എന്തിവിടെ നടക്കുന്നേ? ഇവരൊക്കെ ആരാ? എന്നെ എന്തിനാ അവർ തട്ടിക്കൊണ്ടു പോയത്? എന്നെ രക്ഷിക്കാൻ വന്ന ചേട്ടൻ ആരാ? ഞാൻ എവിടെയോ കണ്ടിട്ടുള്ള പോലെ. ചന്തു തന്റെ ഉള്ളിലെ ചോദ്യങ്ങൾ ചോദിച്ചു. ഒരു നിമിഷം അവന്റെ ചോദ്യങ്ങൾക്ക് മുൻപിൽ ദേവു ഒന്ന് പതറി. അവൾ ദയനീയമായി അബിയെ നോക്കി. അവനിൽ നിന്നും തികച്ചും പ്രതീക്ഷിക്കാത്ത ഒന്നായതുകൊണ്ട് എന്തു പറയണമെന്ന് അബിക്കും വലിയ പിടിയില്ലായിരുന്നു. ചേച്ചി, എന്തൊന്നും മിണ്ടാത്തേ? എന്തിവിടെ നടക്കുന്നത്? ഇതേതാ സ്ഥലം? ചന്തു പിന്നെയും ചോദിച്ചു. അത് ചന്തു, ദേവു വാക്കുകൾക്കായി പരതി. പറയാനുള്ള സമയമായിട്ടില്ല ചന്തു. ആകുമ്പോൾ ഞാൻ തന്നെ നിനക്കെല്ലാം വിശദമായി പറഞ്ഞു തരാം. അതുപോരെ? പിന്നിൽ നിന്നും ആഹിയുടെ സ്വരം കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. എല്ലാവരുടെയും മുഖത്ത് അവനെ കണ്ടപ്പോൾ ഒരു ആശ്വാസം നിഴലിച്ചു. ചന്തു സൂക്ഷ്മമായി ആഹിയെ തന്നെ നോക്കി. അബിയും ദേവും പരസ്പരം നോക്കി. ചേട്ടൻ ആരാണോ എന്താണോ എന്ന് ഒന്നും എനിക്കറിയില്ല. ഞങ്ങളുമായി ചേട്ടനുള്ള ബന്ധം എന്താണെന്ന് എനിക്കറിയില്ല. അതെന്താണെന്ന് അറിയാനുള്ള അവകാശം എനിക്കില്ലേ? ചന്തു ആഹിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ദേവു ആഹിയുടെ മറുപടി എന്താണെന്നറിയാൻ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. ഞാൻ ആരാണെന്ന് മാത്രം ഇപ്പോൾ പറയാം. അതിൽ കൂടുതലൊന്നും ചോദിക്കരുത്. സമയമാകുമ്പോൾ നിന്റെ ചേച്ചി തന്നെ വിശദമായി നിനക്കെല്ലാം പറഞ്ഞു തരും. എന്താ അതുപോരെ? ആഹി ചന്തുവിന്റെ തോളിൽ കൈവച്ചുകൊണ്ട് സൗമ്യമായി ചോദിച്ചു. മതി, ചന്തു തൃപ്തിയോടെ ഉത്തരം നൽകി. ആഹി അവനെ മറികടന്ന് ദേവുവിന്റെ അടുത്തേക്ക് നടന്നു. ആഹി എന്താണ് ചെയ്യാൻ പോകുന്നതെന്നറിയാതെ അബിയും ദേവും മുഖത്തോട് മുഖം നോക്കി. ആഹി ദേവുവിന്റെ അടുത്തേക്ക് നടന്നു ചെന്ന് അവളെ തന്നോട് ചേർത്ത് നിർത്തി. ചന്തു, ശ്രദ്ധിച്ചു കേട്ടോ, ഞാൻ നിന്റെ ചേച്ചിയുടെ ഭർത്താവാണ്, നിന്റെ ഏട്ടൻ. ആഹി ഒരു ചിരിയാൽ അത് പറഞ്ഞതും ഞെട്ടലോടെയും വെപ്രാളത്തോടെയും ആഹിനെ ദേവു നോക്കി. അവളുടെ നോട്ടം കണ്ടവൻ കണ്ണടച്ച് കാണിച്ച് അവൾ ചന്തുവിനെ നോക്കി. കേട്ട കാര്യം സത്യമോ മിഥ്യയോ എന്നറിയാതെ പകച്ചു നിൽക്കുകയായിരുന്നു അവൻ. ഞെട്ടിത്തരിച്ചു നിന്ന ചന്തുവിനെ ദേവു ദയനീയമായി നോക്കി. അപ്പോഴും അബി ആഹിക്ക് അടുത്തേക്ക് ചെന്നു. നീ ഒന്നിങ്ങ് വന്നേ. അബി അവന്റെ കയ്യും പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. ചന്തുവിനോട് എന്തുത്തരം പറയണമെന്നറിയാതെ കുഴങ്ങി നിന്ന ദേവു രണ്ടും കൽപ്പിച്ച് ചന്തുവിന്റെ അടുത്തേക്ക് നടന്നു ചെന്നു. അപ്പോഴും അവൻ താൻ കേട്ട കാര്യത്തിൽ നിന്ന് മുക്തനായിട്ടില്ല എന്ന് ദേവുവിന് മനസ്സിലായി. ചന്തു, അവൾ ഒന്ന് പതിയെ വിളിച്ചു. അവളുടെ വിളി കേട്ട് ചന്തു പെട്ടെന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി. നീ ചേച്ചിയോട് ക്ഷമിക്ക് ചന്തു. ചേച്ചിയുടെ സാഹചര്യം അതായിരുന്നു. പെട്ടെന്ന് അങ്ങനെ സംഭവിച്ചു പോയി, മനഃപൂർവ്വമായിരുന്നില്ല. അപ്പോഴേക്കും ദേവുവിന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. പെട്ടെന്ന് ദേവുവിനെ ഞെട്ടിച്ചുകൊണ്ട് ചന്തു ഒന്ന് പുഞ്ചിരിച്ചു. അവൻ ചിരിക്കുന്നത് കണ്ട് ദേവു അത്ഭുതത്തോടെ അവനെ തന്നെ നോക്കി. എന്റെ ചേച്ചിക്കുട്ടി എന്തിനാ എന്നോട് ക്ഷമ പറയുന്നേ? എനിക്കൊരു വിഷമവുമില്ല, ദേഷ്യവും ഇല്ല ചേച്ചി.
അവനൊന്ന് നിർത്തി. അപ്പോഴും അവന്റെ വായിൽ നിന്ന് കേട്ട വാക്കുകൾ കേട്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുകയായിരുന്നു ദേവു. അവനിൽ നിന്നും അങ്ങനെ ഒരു നീക്കം അവൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ചേച്ചി എന്താ ഈ ആലോചിക്കുന്നേ? ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു ദേഷ്യവുമില്ല, സന്തോഷേ ഉള്ളൂ. നല്ല ചേട്ടനാ അത്, ഞാൻ പറയാറുള്ള ചേച്ചിയുടെ രാജകുമാരൻ. അവൻ പുഞ്ചിരിയോട് അത് പറഞ്ഞതും ദേവു അവനെ നോക്കി പുഞ്ചിരിച്ചു. ഇതേ സമയം ആഹിയുടെ കൈയും പിടിച്ച് പുറത്തേക്കിറങ്ങിയ അബി അവനെ തന്നെ സൂക്ഷിച്ചു നോക്കി. നീ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? അവളുടെ നോട്ടം കണ്ട് ആഹി അവളോട് ചോദിച്ചു. ദേ ആഹി, നീ എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. അബി ചൂടായി. എന്താടി, എന്താ കാര്യമെന്ന് പറ. നീ കാര്യം പറഞ്ഞാലല്ലേ എനിക്കറിയൂ. അവളുടെ മുഖഭാവം കണ്ട് അവനൊരു ചെറിയ ചിരിയോടെ കൈ രണ്ടും മാറിൽ പിണച്ചുകെട്ടി അവളോട് ചോദിച്ചു. ദേ, നീ കൂടുതൽ അങ്ങോട്ട് ചിരിക്കല്ലേ, എനിക്ക് ഒരെണ്ണം വെച്ച് തരാനാ തോന്നുന്നേ. നീ എന്ത് ഉദ്ദേശത്തിലാടാ ആ കൊച്ചു പയ്യനോട് അങ്ങനെ പറയാൻ പോയത്? അബി ദേഷ്യത്തിൽ നിന്ന് വിറക്കുകയായിരുന്നു. ഹേയ് അബി കൂൾ, എന്താ നീ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ചേച്ചിയുടെ ഭർത്താവാണെന്ന് പറയാൻ പോയത് എന്തിനാണെന്ന്? അബിയുടെ സ്വരം കുറച്ചുകൂടെ ഉയർന്നതായിരുന്നു. ഓ അതാണോ? എന്താ അങ്ങനെയല്ലേ? She is my wife now. അത് എല്ലാവർക്കും അറിയാലോ, പിന്നെന്താ? അത് വെറും 16 വയസ്സ് പ്രായമുള്ള ഒരു കൊച്ചു പയ്യനാ. അതിനോടെന്തിനാ നീ ഇങ്ങനെയൊക്കെ പറയാൻ പോയത്? അതവന് ഷോക്കായി കാണും എന്ന് ഉറപ്പാണ്. ഹേയ് ഇല്ലടി, എപ്പോഴായാലും ഇതറിയാനുള്ളതല്ലേ അവൻ. പിന്നെ ഞാനിപ്പോൾ ഇത് പറഞ്ഞില്ലായിരുന്നു എങ്കിൽ 100 ചോദ്യങ്ങൾ അവൻ പിന്നെയും ചോദിച്ചുകൊണ്ടേയിരിക്കുന്നേനെ. അവൻ്റെ കുഞ്ഞു തലയിട്ട് കുഴപ്പിക്കുന്നതിനേക്കാൾ നല്ലത് സത്യം തുറന്നു പറയുന്നതായിരുന്നു. അവനൊരു ചെറിയ ചിരിയോടെ പറഞ്ഞു. അത് ശരിയാണെന്ന് തോന്നി അബിക്കും. അതുകൊണ്ട് പിന്നെ അവൾ അവനോടൊന്നും ചോദിക്കാൻ നിന്നില്ല. നീ വാ. അത് പറഞ്ഞ് ആഹി അകത്തേക്ക് നടന്നു. പിന്നാലെ അബിയും. അമ്മ നടക്കുന്നതിനിടയിൽ അവൻ അവളോട് ചോദിച്ചു. അകത്തെ മുറിയിലുണ്ട്, നീ അങ്ങോട്ടേക്ക് ചെല്ല്. അബി ആഹിയോടായി പറഞ്ഞു. ആഹി പെട്ടെന്ന് അവിടെ നിന്നുകൊണ്ട് അബി വിളിച്ചു. അവരെ നിങ്ങൾ എന്താ ചെയ്തേ? അബി ഒരൽപ്പം ടെൻഷനോടുകൂടി ചോദിച്ചു. പേടിക്കണ്ട, കൊന്നിട്ടില്ല, ഇപ്പോഴൊന്നും കൊല്ലില്ല. അത് പറയുമ്പോൾ അവൻ്റെ മുഖഭാവം മാറുന്നത് അബി കണ്ടു. ഡാ, ഇനിയിപ്പോൾ നീ വന്നല്ലോ. ഞാൻ സിദ്ധുവിൻ്റെ അടുത്തേക്ക് പൊക്കോട്ടെ? അബി അവൻ്റെ അനുവാദത്തിനായി കാത്തു. പൊക്കോ, നാളെ രാവിലെ ഞങ്ങൾ എത്തിക്കോളാം. ആഹി അവളുടെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞു. ദേവുവിനോടും ആൻറ്റിയോടും പറഞ്ഞേക്കണേ, ഈ സാഹചര്യത്തിൽ യാത്ര ചോദിക്കാൻ നിൽക്കുന്നില്ല. അബി അത് പറഞ്ഞ് പുറത്തേക്കിറങ്ങി. അവൾ സ്കൂട്ടി സ്റ്റാർട്ടാക്കി പോകുന്നതുവരെ ആഹി അവിടെ തന്നെ നിലയുറപ്പിച്ചു. അവൾ പോയി കഴിഞ്ഞതും അവൻ അകത്തേക്ക് കയറി. മുറിയുടെ അകത്തുനിന്നും ചന്തുവിനെയും ചേർത്ത് പിടിച്ചിരിക്കുന്ന ദേവുവിനെ കണ്ട് അവൻ അവിടെ നിന്നു. അബിയേച്ചി പോയോ? പുറത്തേക്ക് നോക്കിക്കൊണ്ട് ദേവു ചോദിച്ചു. അവൾ സിദ്ധുവിൻ്റെ അടുത്തേക്ക് പോയി. സിദ്ധുവേട്ടനിപ്പോ? അവൻ ഓക്കെയാണ്. അമ്മ? അവൻ ദേവുവിനോടായി ചോദിച്ചു. ആ, മുറിയിലുണ്ട്. ചാരിക്കിടക്കുന്ന ഡോറിലേക്ക് ചൂണ്ടി അവൾ പറഞ്ഞു. അവൻ അങ്ങോട്ടേക്ക് നോക്കി. പിന്നെ ദേവുവും ചന്തുവും ഇറങ്ങി വരുന്ന റൂമിലേക്കും. അമ്മയെ കാണുന്നില്ലേ? ദേവു പുറകിൽ നിന്ന് ചോദിച്ചു. അമ്മ ഉറങ്ങുവാണെന്ന് തോന്നുന്നു, ഞാൻ പിന്നെ കണ്ടോളാം. ആഹി അത്രമാത്രം പറഞ്ഞുള്ളൂ. എന്നാൽ ഡോറിന്റെ വിടവിലൂടെ നോക്കിയ ദേവു കണ്ടത് ജനലരികിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കുന്ന ഗീതയെയാണ്.
ആഹിക്ക് അമ്മയുടെ മുൻപിൽ ചെന്ന് നിൽക്കാൻ എന്തോ ബുദ്ധിമുട്ടുള്ളതുപോലെ തോന്നി ദേവുവിന്. അത് എന്താണെന്ന് അവനോട് തന്നെ ചോദിച്ചറിയാൻ തീരുമാനിച്ചു അവൾ. ചന്തുവിനെ അവിടെ നിർത്തി അവൾ ആഹിയുടെ അടുത്തേക്ക് പോയി. ഫോണിൽ എന്തോ നോക്കി നിൽക്കുവാണ് അവൻ. അതേ, അവൾ വിളിക്കുന്നത് കേട്ട് അവൻ അവളുടെ മുഖത്തേക്ക് എന്താണെന്ന ഭാവത്തിൽ നോക്കി. എനിക്കൊരു കാര്യം. ദേവു പകുതിക്ക് വെച്ച് നിർത്തി. എന്താ? അവന്റെ ശബ്ദത്തിൽ കുറച്ച് ഗൗരവം നിറഞ്ഞ പോലെ തോന്നി അവൾക്ക്. അമ്മയോട് എന്തേലും പ്രശ്നമുണ്ടോ? അതിന് ആഹി മറുപടിയൊന്നും പറഞ്ഞില്ല. ദേവു പിന്നെയും എന്തോ ചോദിക്കാനാഞ്ഞതും ആഹി കൈയുയർത്തി അവളെ തടഞ്ഞു. ഇപ്പോ ഇത് സംസാരിക്കാനുള്ള സമയമല്ല ദേവു. അമ്മയെയും ചന്തുവിനെയും കൂട്ടി ഗസ്റ്റ് ഹൗസിലേക്ക് പോകണം, പെട്ടെന്ന് തന്നെ. നേരം ഇരുട്ടുന്നതിന് മുൻപ് ഇവിടെ നിന്ന് പോണം. അവൻ അത്രയും പറഞ്ഞ് അവിടെ നിന്ന് പോയി. അവൻ തന്നോട് എന്തൊക്കെയോ മറക്കുന്നത് പോലെ തോന്നി അവൾക്ക്. പക്ഷേ അതൊന്നും വെട്ടിത്തുറന്ന് അവനോട് ചോദിക്കാനും വേണ്ടിയുള്ള ധൈര്യം അവൾക്കില്ലായിരുന്നു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി തന്റെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ ഓരോന്നായി ചിന്തിച്ചുകൊണ്ടിരുന്നു. എന്തായി സക്രിയ? അർണവ് അകത്തേക്ക് കയറി വന്നോട് ചോദിച്ചു. സാർ പറഞ്ഞതുപോലെ ആക്കിയിട്ടുണ്ട്. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാ പറഞ്ഞാ മതി, സക്രിയ അർണവിനോടായി പറഞ്ഞു. അർണവിന് പുറകെയായി കയറി വന്ന ക്രിസ്റ്റി ആ മുറി ആകമാനമൊന്ന് വീക്ഷിച്ചു. ആധുനിക ചികിത്സാ സജ്ജീകരണങ്ങളുള്ള ഒരു മുറിയായിരുന്നു അത്. രണ്ടു ഭാഗത്തായി രണ്ട് ബെഡുകളുണ്ട്. അതിലൊന്നിൽ ഭൈരവിനെയും മറ്റൊന്നിൽ ഗബ്രിയലിനെയും കിടത്തിയിട്ടുണ്ട്. ഓക്സിജൻ മാസ്കിലൂടെ ഓക്സിജൻ കൊടുത്തിട്ടുണ്ട്. വാ, നമുക്കിറങ്ങാം. ക്രിസ്റ്റിയെ നോക്കി അവനത് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. അവനു പുറകെ ക്രിസ്റ്റിയും. കാറിലുള്ള യാത്രയിലും ആഹി നിശബ്ദനായിരുന്നു. ബാക്ക് സീറ്റിലാണ് ദേവുവും അമ്മയും ഇരുന്നത്. മുൻപിൽ ആഹിക്കൊപ്പം ചന്തുവും. ഇടയ്ക്കിടെ ആഹി മിറലിലൂടെ പുറകിൽ അമ്മയെ നോക്കുന്നത് ദേവു പല പ്രാവശ്യം ശ്രദ്ധിച്ചു. ആഹി ഒന്ന് മനസ്സ് തുറന്ന് തന്നോട് സംസാരിച്ചാൽ മാത്രമേ അവർ തമ്മിലുള്ള ഈ അകലം മാറ്റിയെടുക്കാൻ പറ്റൂ എന്ന് ദേവുവിന് അറിയാമായിരുന്നു. ഇടയ്ക്ക് പലതവണ ആഹിക്ക് ഫോണിൽ കോളുകൾ വന്നെങ്കിലും അവൻ അതെല്ലാം കട്ടാക്കി വിട്ടു. ചന്തു എന്തെങ്കിലും ചോദിച്ചാൽ തന്നെ അവൻ അതിനുള്ള മറുപടി രണ്ടു വാക്കിൽ ഒതുക്കി. അവന്റെ അവസ്ഥ മറ്റാരേക്കാളും നന്നായി ദേവുവിന് അറിയാമായിരുന്നതുകൊണ്ട് അവൾ ചൂണ്ടുവിരൽ തന്റെ ചുണ്ടിൽ വെച്ച് ചന്തുവിനോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞു. അവനൊന്നും മനസ്സിലായില്ല എങ്കിലും ദേവു പറഞ്ഞതുപോലെ അവൻ മിണ്ടാതിരുന്നു. കുറച്ചു സമയത്തിനു ശേഷം വണ്ടി നിൽക്കുന്നത് കണ്ട് ദേവു പുറത്തേക്ക് നോക്കി. ഒരു ഷോപ്പിംഗ് മോളുടെ മുൻപിലാണ് വണ്ടി നിർത്തിയിട്ടിരിക്കുന്നത് കണ്ട് ദേവു ആഹിയെ നോക്കി. അപ്പോഴേക്കും അവൻ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിരുന്നു. അവൻ ബാക്കിലേക്ക് വന്ന് ദേവു ഇരിക്കുന്ന സൈഡിലെ ഡോറ് തുറന്നു. Devu, come with me. എന്തിനാണെന്ന് മനസ്സിലായില്ലെങ്കിലും ദേവു പതിയെ അവന് പുറകെ ഇറങ്ങി. ചന്തുവിനോട് അമ്മയെ നോക്കിക്കോളാമെന്ന് പറഞ്ഞിട്ട് അവൾ അവനു പിന്നാലെ ഷോപ്പിംഗ് മോളിനെ അകത്തേക്ക് കയറി. സ്പീഡിൽ നടക്കുന്ന അവനൊപ്പം എത്താൻ ദേവു പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. കുറച്ചു മുൻപോട്ട് നടന്നതും ആഹി അവിടെ നിന്നു. അവൾ എന്താണെന്ന രൂപത്തിൽ അവനെ നോക്കി. അമ്മയ്ക്ക് കുറച്ച് ഡ്രസ്സ്, ആവശ്യത്തിന് സാധനങ്ങളൊക്കെ വാങ്ങണം. എനിക്കിതൊന്നും വലിയ പരിചയമില്ല. അവനത് പറഞ്ഞതും ദേവുവിന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. എന്റെ കൂടെ ഒന്ന് വന്നാൽ ഞാൻ നോക്കിയെടുത്തോളാം. അവൾ പതിയെ അങ്ങനെ പറഞ്ഞതും അവൻ അവളുടെ കൈകളിൽ പിടിച്ചു നടന്നു. മുൻപിലായി നിന്ന സെയിൽസ് ഗേളിനോട് പറഞ്ഞ് ദേവു ഓരോന്നായി എടുത്തു. കൂട്ടത്തിൽ ചന്തുവിനും ആഹിക്ക് കുറച്ച് പാൻസും ഷർട്ടും അങ്ങനെ എന്തൊക്കെയോ എടുക്കുന്നത് കണ്ട് ദേവുവിന്റെ കണ്ണ് നിറഞ്ഞെങ്കിലും അവളത് സമർത്ഥമായി മറച്ചു. ബില്ലിട്ട് പുറത്തേക്കിറങ്ങി ആഹി തന്നെ അവളുടെ കയ്യിൽ നിന്നും സാധനങ്ങളെല്ലാം വാങ്ങി ഡിക്കിയിലേക്ക് വെച്ചു. കുറച്ചു നേരത്തെ യാത്രയ്ക്കു ശേഷം അവർ ഗസ്റ്റ് ഹൗസിലെത്തി. ആഹി അവരെ ഇറക്കിയ ശേഷം പുറത്തു പോയി ഭക്ഷണം മേടിച്ചു വന്നു. ദേവു അമ്മുയുമായി താഴെയുള്ള മുറിയിലേക്ക് പോയി. ചന്തുവിനെയും തൊട്ടപ്പുറത്തെ മുറിയിൽ ഫ്രഷാകാനായി കയറ്റി. എന്നിട്ട് ഗീതയെ കുളിപ്പിച്ച് പുതിയ വസ്ത്രമൊക്കെ ധരിപ്പിച്ചു. കുറേ കാലം സെല്ലിനുള്ളിൽ കിടന്ന് അവരുടെ മനസ്സെല്ലാം മരവിച്ചു പോയിരുന്നു. ദേവു എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നുവെങ്കിലും ഗീത അതിനൊന്നും പ്രതികരിക്കാതെ മൗനം പാലിച്ചു. പിന്നെ ആഹി കൊണ്ടുവന്നതിൽ നിന്നും ഭക്ഷണമെടുത്ത് അവൾ തന്നെ അവരെ ഊട്ടി. ആ സമയത്തൊക്കെയും ഗീതയുടെ കണ്ണുകൾ ദേവുവിലായിരുന്നു. ഇപ്പോൾ അമ്മയെ കാണാൻ ചുന്ദരി കുട്ടിയായി. ഇനി ഞാൻ പോയൊന്ന് കുളിച്ചിട്ട് വരാം. അമ്മ കിടന്നോ? ദേവു അത് പറഞ്ഞ് ഒരു തലയിണ വെച്ച് തല പൊക്കി അവരെ കട്ടിൽ കിടത്തി പുറത്തേക്കിറങ്ങി. ചന്തുവിന് ഭക്ഷണം കൊടുത്ത് ആഹിയെ തിരക്കി അവൾ റൂമിലേക്ക് പോയി. അപ്പോഴേക്കും അവൾ വല്ലാണ്ട് ക്ഷീണിച്ചിരുന്നു. അവൾ ചെല്ലുമ്പോൾ ആഹി റൂമിലുണ്ടായിരുന്നില്ല. ബാത്റൂമിൽ വെള്ളം വീഴുന്ന ശബ്ദം കേട്ടപ്പോൾ അവൻ ഫ്രഷ് ആവുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ റൂമിലെ കണ്ണാടിയുടെ മുൻപിൽ ചെന്നു നിന്നു. ഇട്ടിരുന്ന ചുരിദാറിന്റെ ഷോൾ ഊരി എടുത്തു. അമ്മയെ കുളിപ്പിച്ചപ്പോൾ വെള്ളം വീണ് അവളുടെ വയറിന്റെ ഭാഗം നനഞ്ഞ് ടോപ്പ് ശരീരത്തോട് ഒട്ടിയിരിക്കുമായിരുന്നു. കണ്ണാടിയിലെ തന്റെ പ്രതിബിംബത്തെ അവളൊന്ന് നോക്കി. ഒരു ചേച്ചി എന്ന സ്ഥാനത്തിന് പുറമെ മറ്റു രണ്ട് സ്ഥാനങ്ങൾ കൂടി താനിന്ന് വഹിക്കേണ്ടതുണ്ട്. ഒന്ന് ഭാര്യ, മറ്റൊന്ന് മരുമകൾ. വയറിലൂടെ രണ്ട് കരങ്ങൾ ചുറ്റി വരിഞ്ഞു തന്നെ കെട്ടിപ്പുണർന്നതായി തോന്നിയപ്പോഴാണ് അവൾ ഞെട്ടി ചിന്തകളിൽ നിന്നുണർന്നത്. അവൾ കണ്ണാടിയിലൂടെ അതാരാണെന്ന് നോക്കി. ആഹിയാണെന്ന് അറിയാമായിരുന്നുവെങ്കിലും അവനെ കണ്ണാടിയിലൂടെ കണ്ടപ്പോൾ അവളൊന്ന് ഭയന്നു. പതിയെ തന്റെ ശരീരത്തിലുള്ള അവന്റെ കൈയുടെ മുറുക്കം കൂടി. പ്രതീക്ഷിക്കാത്ത മറ്റൊരു നിമിഷം അവൻ അവളുടെ പിൻകഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിയതും അവളൊന്ന് ഏങ്ങിക്കൊണ്ട് ഉയർന്നു പൊങ്ങി. അപ്പോഴേക്കും അവന്റെ മുഖം സ്ഥാനം തെറ്റി സഞ്ചരിക്കാൻ തുടങ്ങിയിരുന്നു. അവൾ ആ നിമിഷം പുളഞ്ഞുപോയി. ഒന്ന് ചലിക്കാൻ പോലുമാകാതെ അവൾ അങ്ങനെ തന്നെ നിന്നു. അവന്റെ ചുണ്ടുകളുടെ സ്പർശമേറ്റപ്പോൾ അവളുടെ ശരീരത്തിലെ ഓരോ രോമകൂപങ്ങളും എഴുന്നേറ്റ് നിന്നു. അതിന്റെ ഫലമായി അവൾ കണ്ണുകൾ ഇറുക്കെ അടച്ചു. ചെന്നിയിൽ കൂടി വിയർപ്പ് തുള്ളികൾ ചാലിട്ടൊഴുകി. എന്തു ചെയ്യണമെന്നറിയാത്ത നിമിഷം ഒന്നുകൂടി അവൻ അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. ഒരിക്കലും വിടാൻ ഇഷ്ടമില്ലാത്തതുപോലെ. കഴുത്തിലായി എന്തോ നനവ് പോലെ തോന്നി അവൾ ഞെട്ടി കണ്ണുകൾ തുറന്ന് മുൻപിലെ കണ്ണാടിയിലേക്ക് നോക്കി. അവൻ അപ്പോഴും മുഖം കഴുത്തിടുക്കിൽ പൂഴ്ത്തി വെച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് അവൾക്ക് അവന്റെ മുഖം വ്യക്തമല്ലായിരുന്നു. പക്ഷേ അവന്റെ ശരീരചലനങ്ങൾ കണ്ടപ്പോൾ അവൻ കരയുകയാണെന്നോർത്ത് അവൾ ഒരു നിമിഷം ശങ്കിച്ചു. ദേവു, ആർദ്രമായിരുന്നു അവന്റെ സ്വരം. അവൾ അറിയാതെ തന്നെ മൂളി. അത് കേട്ടവൻ മുഖമുയർത്തി അവളെ കണ്ണാടിയിലൂടെ നോക്കി. അവന്റെ കലങ്ങിയ കണ്ണുകൾ കാണെ അവൻ കരയുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൻ അവളെ നോക്കിക്കൊണ്ട് തന്നെ താടി അവളുടെ പിൻകഴുത്തിലായി ഊന്നിവെച്ചു. എനിക്ക് എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് അറിയില്ല ദേവു. എന്റെ ജീവിതം എങ്ങോട്ടായി പോകുന്നതെന്ന് എനിക്കൊരു ധാരണയുമില്ല. ഇനി മുൻപോട്ട് എന്തെന്നും അറിയില്ല. അവനത് പറയുമ്പോൾ അവളൊന്നും മനസ്സിലാകാത്തതുപോലെ അവനെ നോക്കി. അതിനു മറുപടിയായി അവനൊന്ന് ചിരിച്ച് വേദന നിറഞ്ഞൊരു പുഞ്ചിരി. ആ ചിരി അവളുടെ ഹൃദയത്തെ കൊത്തി വലിക്കുന്നതായി തോന്നി അവൾക്ക്.
തനിക്കൊന്നും മനസ്സിലാകുന്നില്ല അല്ലേ? എനിക്കും. അവൻ അവളിൽ നിന്നും അടർന്നു മാറിക്കൊണ്ട് ബെഡിനടുത്തേക്ക് നടന്നു. പുറകെ രണ്ടും കൽപ്പിച്ച അവളും. അവൻ ബെഡിലായി പോയിരുന്നതും അവന്റെ മറു സൈഡിലായി അവളും ഇരുന്നു. എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? ദേവ് ചോദിച്ചു. അതിനു മറുപടിയായി തന്നെ അടുത്തിരിക്കുന്ന അവളെ അവൻ ഒന്ന് മുഖമുയർത്തി നോക്കി. എവിടെ തുടങ്ങണമെന്ന് എങ്ങനെ പറയണമെന്നോ എനിക്കറിയില്ല ദേവു. അവന്റെ ശബ്ദത്തിൽ നിസ്സഹായത നിറഞ്ഞു.